കുവൈറ്റിൽ മരിച്ച മാത്യു തോമസിൻ്റെ വീടാണിത്. അദ്ദേഹം നിരണം സ്വദേശിയായിരുന്നെങ്കിലും വർഷങ്ങളായി പാണ്ടനാട്ടുള്ള ഭാര്യയുടെ വീട്ടിലായിരുന്നു താമസം. മുപ്പത് വർഷത്തിലധികമായി കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരാളം ബന്ധുക്കളും കുവൈറ്റിലുണ്ട്. ഈ അപകടമുണ്ടായ സമയം വാർത്ത അറിഞ്ഞതു മുതൽ ബന്ധുക്കൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കമ്പനിയിൽ ബന്ധപ്പെട്ടപ്പോൾ രാവിലെ തന്നെ അവർ പറഞ്ഞിരുന്നത് കാണാൻ ഇല്ല എന്നുള്ളൊരു ഇതിലാണ് അദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷ വീട്ടുകാർക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു മണിയോടുകൂടി അദ്ദേഹം മരിച്ചതായി ഔദ്യോഗികമായി അറിയിപ്പ് ലഭിച്ചു. ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം തിരിച്ചറിയുകയും ചെയ്തു.
അപകടത്തിൻ്റെ വിവരം ടി വിയിൽ കണ്ടപ്പോൾ ഈ ഇവരുടെ ഫ്ലാറ്റാണെന്ന് നമുക്കൊരു വിധത്തിലുള്ള അറിയിപ്പും ഉണ്ടായിരുന്നില്ല. പിന്നീടൊരു നാല് മണിയായപ്പം ഇവിടെ വിളിച്ചപ്പോഴാണ് അവർക്കൊരു ചെറിയ അറിയിപ്പ് കിട്ടി. അപ്പോൾ അതിൽ മിസ്സിംഗ് ആണെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ചില ഒരു ആശുപത്രിയിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ വ്യാജമായിരുന്നു. രാത്രിയോടുകൂടി ആൾ മിസ്സിംഗ് ആണെന്നും ഈ മിസ്സിങ്ങിൻ്റെ കൂട്ടത്തിൽ ഉള്ള ആളുകളൊക്കെ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നുമുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടി. രാവിലെ അത് സഹോദരൻ്റെ മകൻ സ്ഥിരീകരിച്ചു, പ്രിയപ്പെട്ട ബിജു നമ്മെ വിട്ട് കടന്നുപോയി എന്നുള്ളത്.
മാത്യു തോമസിൻ്റെ സഹോദരിയുടെ മകൻ ഷിബു വർഗീസും അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. ഷിബു വർഗീസിൻ്റെ വീട് പായിപ്പാടാണ്. ഷിബുവിനെ കുവൈറ്റിലേക്ക് ജോലിക്ക് കൊണ്ടുപോയത് മാത്യു തോമസ് ആണ്. ആ മൃതദേഹം, രണ്ട് മൃതദേഹങ്ങളും അധികം വൈകാതെ തന്നെ നാട്ടിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ബന്ധുക്കളുടെ പ്രതീക്ഷ. രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.